പ്ലസിലേക്ക് സ്വാഗതം. കലാഭവൻ നവാസിന്റെ മരണശേഷം കേരളത്തിലെ മിക്കവാറും കുടുംബങ്ങളിൽ നടക്കുന്ന ഒരു സംഭവമുണ്ട്. അത് വിശദമായി തന്നെ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇതുപോലൊരു ഭർത്താവിനെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് നിരവധി ഭാര്യമാർ ഇപ്പോൾ ആഗ്രഹിച്ചു പോകുന്നു. നവാസിനെ പോലൊരു ഭർത്താവ്. അതിൻ്റെ കാരണം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്ന് നിറഞ്ഞ ചില വീഡിയോസുകളാണ്. ആ പോസ്റ്റിങ്ങുകളിലൊക്കെ തന്നെ വന്ന് നിറയുന്നത് നവാസും ഭാര്യ രഹ്നയും തമ്മിലുള്ള സന്തോഷകരമായ ദാമ്പത്യത്തിൻ്റെ ചിത്രങ്ങളാണ്. ആ ചിത്രങ്ങളും അവർ രണ്ടുപേരും പങ്കെടുത്ത പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ ഒരുമിച്ച് കൂടലുമൊക്കെ തന്നെ കേരളത്തിലെ പല ഭാര്യമാരെയും ഇതുപോലെ കൊതിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നവാസിനെ പോലൊരു ഭർത്താവിനെ കിട്ടിയിരുന്നു എങ്കിൽ. ഇത് നവാസിന്റെ സൗന്ദര്യമാണോ? ഒരിക്കലുമല്ല. സൗന്ദര്യത്തിനപ്പുറമുള്ള ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ് നവാസ് എന്ന തിരിച്ചറിവാണ് രഹ്നയെ പോലുള്ള ഭാര്യമാരെയൊക്കെ നവാസിനെ കൂടുതൽ കൂടുതൽ പ്രണയിക്കാൻ താല്പര്യമുണ്ടാക്കിയത്. ദാമ്പത്യം എന്ന് പറയുന്നത് സാങ്കേതികമായി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഒരു ബന്ധത്തിനെയാണ് നമ്മൾ അങ്ങനെ വിവക്ഷിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് മാത്രം തീരുന്നതാണോ ഒരു ദാമ്പത്യം? അത് അല്ല എന്ന് ഈ നവാസും രഹ്നയും നമ്മളെ പഠിപ്പിക്കുന്നു. ഇതുകൊണ്ട് തന്നെയാവണം കേരളത്തിൽ ഉടനീളം പല ഭാര്യമാരും പരസ്പരം പറയുന്നു, ബന്ധുക്കളോട് പറയുന്നു, സുഹൃത്തുക്കളോട് പറയുന്നു, ഇതുപോലൊരു ഭർത്താവിനെ കിട്ടിയിരുന്നെങ്കിൽ. നവാസിനെ കുറിച്ച് വന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ എടുത്തു പറയാം, ഫേസ്ബുക്ക് പോസ്റ്റിങ്ങിന് താഴെ വന്ന ഒരു സ്ത്രീയുടെ കമന്റ് ഞാൻ ശ്രദ്ധിച്ചു. അതിൽ പറഞ്ഞത്, എൻ്റെ കസിൻ പോലും നവാസിനെ ഈ രഹസ്യമായി പ്രണയിച്ചിരുന്നു എന്നുള്ളതാണ്. നവാസ് അറിഞ്ഞിട്ട് പോലുമില്ല, പക്ഷേ നവാസിനെ പ്രണയിച്ചിരുന്നു എൻ്റെ കസിൻ ആയ ഒരു സ്ത്രീ എന്ന് മറ്റൊരു സുഹൃത്തായ സ്ത്രീ തുറന്നെഴുതിയിരിക്കുന്നു. നിരവധി പെണ്ണുങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഈ ആഗ്രഹം ഈ മരണശേഷം വന്നുകൂടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
ഓഫീസുകളിലെത്തുന്ന സ്ത്രീ ജീവനക്കാരികൾ മുഴുവൻ ഇതേ ആഗ്രഹം പരസ്പരം പങ്കുവെക്കുന്നു. അവരൊക്കെ പറയുന്നത് ഇതുപോലൊരു ഭർത്താവിനെ മറ്റുള്ള ഭർത്താക്കന്മാർ കണ്ടുപഠിക്കണം എന്നുള്ളതാണ്. നവാസിനെ കണ്ടുപഠിക്കണം എന്നാണ് ഭാര്യമാരൊക്കെ ഇപ്പോൾ രഹസ്യമായെങ്കിലും അവർ ഭർത്താക്കന്മാരോട് പറയുകയും പലപ്പോഴും അവർ അവരുടെ ബന്ധുക്കളോടും അവരുടെ സുഹൃത്തുക്കളോടുമൊക്കെ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നത്. എന്താണ് കാരണം? കാരണം നിങ്ങൾ കൂടുതൽ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിൻ്റെ ഒരു രസതന്ത്രം എന്ന് പറയുന്നത് അവർ ഇരുമയ്യാണെങ്കിലും ഒരൊറ്റ കരളുപോലെ ജീവിച്ചിരുന്നവരാണ്. ഒരുപക്ഷെ മുമ്പ് നമ്മൾ ഷാജഹാനും മുംതാസിൻ്റെയും പ്രണയത്തെക്കുറിച്ച് ധാരാളം വായിച്ചിട്ടുണ്ട്. താജ്മഹൽ നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുമ്പോൾ തന്നെ എവരുടെ ഈ പ്രണയ ബന്ധത്തെക്കുറിച്ചിട്ടുള്ളൊരു ചിത്രം നമ്മുടെ മനസ്സിൽ രൂപപ്പെടും. തൻ്റെ പ്രണയിനി അകാലത്തിൽ മരണപ്പെട്ടു പോയപ്പോൾ അവരുടെ ഓർമ്മയ്ക്കായി ഷാജഹാൻ പണിത് തീർത്തതാണ് താജ്മഹൽ. അവിസ്മരണീയമായ ഒരു കാഴ്ച എന്നതിൽ ഉപരി അനശ്വരമായ ഒരു പ്രണയശില്പമാണ് ഈ താജ്മഹൽ. മനസ്സിൽ താജ്മഹൽ സൃഷ്ടിച്ചു വെക്കാൻ കഴിയുമ്പോഴാണ് ഒരു ഭാര്യയും ഭർത്താവും യഥാർത്ഥത്തിൽ നല്ല ഭാര്യയും ഭർത്താവുമായി മാറുന്നത്. ആ അർത്ഥത്തിൽ നോക്കിയാൽ നവാസും രഹ്നയും തമ്മിൽ പരസ്പര പൊരുത്തമുള്ള ഭാര്യാഭർത്താക്കന്മാരായിരുന്നു. ആരാണ് അതിൽ മുന്നിൽ നിൽക്കുന്നത് എന്ന ചോദ്യത്തിന് നമുക്ക് പ്രത്യേകിച്ചൊരു ഉത്തരം അന്വേഷിക്കേണ്ടതില്ല. രണ്ടുപേരും എന്ന് തന്നെ പറയാം. അവർ എങ്ങനെയാണ് കൊടുക്കുന്നത്, എങ്ങനെയാണ് വാങ്ങുന്നത്? സ്നേഹം കൊടുക്കുന്നതും സ്നേഹം വാങ്ങുന്നതും പ്രണയം പങ്കിടുന്നതും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ എങ്ങനെയാണെന്ന് അവർ എല്ലാവരെയും പഠിപ്പിക്കുന്നു ഇപ്പോൾ. നേരത്തെ ഇതാരും അറിഞ്ഞിരുന്നില്ല യഥാർത്ഥത്തിൽ. ഇവരുടെ ഇത്രത്തോളം തീവ്രമായ ദാമ്പത്യ ബന്ധത്തെക്കുറിച്ചോ ഈ ദമ്പതിമാരായതിനു ശേഷം ഇവർ നിലനിർത്തി പോകുന്ന ഈ സ്നേഹത്തെക്കുറിച്ചോ എന്നും ആരും അത്ര അവയർ ആയിരുന്നില്ല. പക്ഷേ നവാസിന്റെ മരണശേഷം രഹ്നയും നവാസും തമ്മിലുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ച പല കൂടിച്ചേരലുകളും വീഡിയോകളായി ഇപ്പൊ എല്ലാവരും കാണുന്നുണ്ട്. ആ കാണുമ്പോഴാണ് എല്ലാ പെണ്ണുങ്ങളും മനസ്സുകൊണ്ട് കൊതിച്ചു പോകുന്നത്, എൻ്റെ വീട്ടിലെ കോന്തൻ ഭർത്താവ് ഇതൊന്ന് കണ്ടിരുന്നെങ്കിൽ, ഇതൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, അയാൾ എന്നെ ഇതുപോലെ ഒന്ന് സ്നേഹിച്ചിരുന്നു എങ്കിൽ. ഒരു ചോദ്യത്തിന് ഇതുപോലെ ഒരു കൂടിച്ചേരൽ ഒരു ചാനൽ പങ്കുവച്ചപ്പോൾ അതിലെ അവതാരിക രഹ്നയോട് ചോദിക്കുന്നുണ്ട്, രണ്ടുപേരോടും ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിലെ ഭാഗ്യം എന്താണ് എന്ന് പറയാമോ എന്നുള്ളത്.
ആ ഒരു സ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്, ആ സ്ലേറ്റിൽ എഴുതണം ഉത്തരം. രണ്ടുപേരും എഴുതിയത് അവർ രണ്ടുപേരുടെയും പേരുകൾ പരസ്പരം എഴുതി കൊടുത്തു എന്നുള്ളതാണ്. രഹ്ന ഈ നവാസിന്റെ പേരെഴുതി, നവാസ് രഹ്നയുടെയും പേരെഴുതി. ഭാഗ്യം എന്ന് പറയുന്നത് ഇതാണ് എന്ന് അവർ ഈ അവതാരികയോട് പറയുകയായിരുന്നു, നമ്മളോട് പറയുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഓരോ ദിവസവും കലഹിച്ചും പിണങ്ങിയും പരസ്പരം പഴിച്ചും പരസ്പരം വൈരാഗ്യം കാണിച്ചും ഈഗോ പ്രകടിപ്പിച്ചും ഒക്കെ ജീവിക്കുന്ന നിരവധി ദമ്പതിമാർ നമ്മുടെയൊക്കെ നാട്ടിലുണ്ട്. നമ്മുടെ ചുറ്റുവട്ടം നോക്കിയാൽ തന്നെ അറിയാം, ഒരുപക്ഷെ നമ്മൾ തന്നെ ആകാം. ഇത് കേൾക്കുന്ന പലർക്കും അറിയാം അവരുടെ ദാമ്പത്യത്തിന്റെ രസതന്ത്രം എങ്ങനെയാണ് എന്നുള്ളത്. ഒരിക്കൽ പോലും അടുത്ത ജന്മത്തിൽ ഈ ഭർത്താവ് എനിക്ക് മതി എന്ന് പറയുന്ന എത്ര ഭാര്യമാരുണ്ടാകും? 10% ഉണ്ടാകും. അതിൽ ഒന്ന് രഹ്നയും നവാസും തന്നെയാണ്. അതേപോലെ തിരിച്ചു ചോദിച്ചാലും ഭർത്താക്കന്മാരോട് ചോദിക്കുകയാണ്, അടുത്ത ജന്മത്തിൽ നിങ്ങൾക്ക് ആരായിരിക്കണം ഭാര്യ എന്ന് ചോദിച്ചാൽ ഈ ഭാര്യ മതി എന്ന് എത്ര ഭർത്താക്കന്മാർ പറയും എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ ദാമ്പത്യത്തെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നാളിതുവരെ ഇവർ പരസ്പരം കുറ്റപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. നീ ചെയ്തത് ശരി, ഞാൻ ചെയ്തത്, നീ ചെയ്തത് തെറ്റ്, ഞാൻ ചെയ്തത് ശരി എന്ന് പറഞ്ഞ് ഒരിക്കൽ പോലും അവർക്ക് കലഹിക്കേണ്ടി വന്നിട്ടില്ല. കലഹം എന്ന് പറയുന്നത് ഇല്ലാത്തിടത്തോളം കാലം ഒരു ദാമ്പത്യം പൊരുത്തത്തിലേക്ക് പോകുന്നു. പിണക്കങ്ങൾ ഉണ്ടാകും, പക്ഷേ അത് പരിഭവങ്ങളുടെ അടുത്തെത്തുന്ന പിണക്കങ്ങൾ, മറിച്ച് അത് പരസ്പരം പോരടിക്കുന്ന പരിഭവങ്ങളല്ല, പോരടിക്കുന്ന പിണക്കങ്ങളുമല്ല. ഒരു എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായെങ്കിൽ അത് പരസ്പരം പറഞ്ഞ് വീണ്ടും ഒന്നാകുന്ന ഒരു രസതന്ത്രത്തിന്റെ പേരാണ് ദാമ്പത്യം എന്ന് പറയുന്നത്. ഈ ദാമ്പത്യം എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിന്റെ ചട്ടക്കൂട്ടിൽ എത്തുമ്പോൾ അവർ മക്കൾക്കാണ് മാതൃകയായി മാറുന്നത്. നല്ല സ്നേഹബന്ധം സൂക്ഷിക്കുന്ന അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ മക്കൾ അവരുടെ കുടുംബജീവിതത്തിലും അത് തന്നെ അവർ പുലർത്തിപ്പോരും. ആ കുടുംബജീവിതവും കൂടുതൽ സക്സസ് ആവും. പക്ഷെ പലയിടത്തും അതിന് മുൻകൈ എടുക്കുന്നത് ഭാര്യമാരായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് കേൾക്കുന്നവർ പറയും, ഭർത്താവിന് പങ്കില്ലേ എന്ന് ചോദിക്കും. പക്ഷേ ഭാര്യ എന്ന് പറയുന്ന ആൾ 100% ഈ തരത്തിൽ ദാമ്പത്യത്തിന്റെ ആ മധുരം എക്കാലവും നിലനിർത്തണം, അതിന് ഞാൻ ആദ്യം വിട്ടുവീഴ്ച ചെയ്യണം എന്ന് തോന്നിയാൽ, എന്ന് മനസ്സുകൊണ്ട് തീരുമാനിച്ചാൽ ആ കുടുംബം മനോഹരമായ ദാമ്പത്യത്തിന്റെ ഈ അടിസ്ഥാനം ഉണ്ടാക്കുക തന്നെ ചെയ്യും. പക്ഷെ അതിന് ഭർത്താവിന്റെ റോളില്ലേ, ഭർത്താവിന്റെ പങ്കില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയുന്നു. പക്ഷെ അതിനെ സംബന്ധിച്ചിടത്തോളം ഈ ദാമ്പത്യത്തെക്കുറിച്ച് പഠിച്ച വിദഗ്ധർ ഒക്കെ പറയുന്നത് രണ്ടുപേരുടെയും വിട്ടുവീഴ്ച വേണം എന്ന് തന്നെയാണ്. പക്ഷേ മുൻകൈ എടുക്കേണ്ടത് ആരാണ് എന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം നൽകുമ്പോഴാണ് ഇതിൽ ഏതെങ്കിലും ഒരു പങ്കാളി ആ ഉത്തരം ശരിയായ രീതിയിൽ ഞാൻ തന്നെ മുൻകൈ എടുക്കണം എന്ന് തീരുമാനിച്ചാൽ ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ ആ കുടുംബം സക്സസ് ആവും. ആരാണ് വിട്ടുവീഴ്ച ചെയ്യാൻ, നീ ചെയ്തോ എന്ന് വാശി പിടിച്ച് ഭാര്യ ഇരുന്നാൽ, ഇല്ലെങ്കിൽ ഭാര്യ ചെയ്യട്ടെ എന്ന വാശിയോട് ഭർത്താവ് ഇരുന്നാൽ ഒരിക്കലും ആ പിണക്കം ശരിയായ രീതിയിൽ സോൾവ് ചെയ്ത് പോവില്ല. ഈഗോ ആണ് എല്ലാ ദാമ്പത്യത്തിൻ്റെയും ഏറ്റവും വലിയ പ്രോബ്ലം ക്രിയേറ്റർ. ഈഗോ നിങ്ങൾ എന്ന് അവസാനിപ്പിക്കുമോ അന്ന് നിങ്ങളുടെ കുടുംബജീവിതവും അത് രക്ഷപ്പെടും. അത് ആര് എന്നുള്ളത് നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ തീരുമാനിക്കുക. ഒന്ന് പറയാം, ഒരാൾ തോക്കുന്നിടത്ത് ഒരു കുടുംബം ജയിക്കും. അത് ഭാര്യ തോറ്റാലും കുടുംബം ജയിക്കും, ഭർത്താവ് തോറ്റാലും കുടുംബം ജയിക്കും. ആരെങ്കിലും ഒരാൾ തോക്കണം. രണ്ടുപേരും മസിൽ പിടിച്ചാൽ, രണ്ടുപേരും വാശി പിടിച്ചാൽ, രണ്ടുപേരും ഈഗോ കാണിച്ചാൽ ആ വീട് ഒരിക്കലും സ്വസ്ഥമാകില്ല. ഞാൻ ഈ നവാസിന്റെ വീട്ടിൽ ഈ മരണത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം പോയ വ്യക്തിയാണ്. അവിടെ യഥാർത്ഥത്തിൽ അവർക്ക് നഷ്ടപ്പെട്ടത്, രഹ്നയ്ക്ക് നഷ്ടപ്പെട്ടത് ഒരു ഭർത്താവിനെയാണെന്ന് എനിക്ക് തോന്നിയില്ല. മറിച്ച് രഹ്നയ്ക്ക് നഷ്ടപ്പെട്ടത് ഒരു കാമുകനെയാണ്, ഒരു കളിത്തോഴനെയാണ്, ഒരു സുഹൃത്തിനെയാണ്, ഒരു സഹോദരനെയാണ്, ഒരു പക്ഷേ പേരൻസിന് തുല്യം ആയ ഒരു വ്യക്തിയെയാണ്. അതുകൊണ്ടാണ് രഹ്നയുടെ നഷ്ടം ഒരു തീരാ നഷ്ടമായി മാറുന്നത്. രഹ്ന എല്ലായിടത്തും പറയുന്നത് എൻ്റെ നവാസിക്ക, എൻ്റെ ഭാഗ്യം എന്ന് പറയുന്നത് എൻ്റെ നവാസിക്കയാണ് എന്നാണ് രഹ്ന പറയുന്നത്. നവാസും പറയുന്നതോ അത് തന്നെയാണ്. എവളില്ലായിരുന്നെങ്കിൽ എന്ന ഒരു ചിന്ത നവാസ് ഒരിക്കൽ പോലും തൻ്റെ സ്വപ്നത്തിൽ പോലും കടന്നു വരാൻ അനുവദിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സ് നിറയെ രഹ്നയാണ്. നമുക്കെല്ലാം അറിയാം, സിനിമാ ഫീൽഡിൽ അഭിനയിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ വളരെ എളുപ്പത്തിൽ സുലഭമായി കിട്ടുന്ന ഒന്നാണ് പ്രണയം, ആരാധന, അതുപോലെ മറ്റ് ബന്ധങ്ങൾ. ഇഷ്ടം പോലെ കിട്ടും, നിന്നു കൊടുത്താൽ മതി. ഇപ്പോ ഒരു സിനിമാ നടൻ നിന്നു കൊടുത്താൽ മതി അയാളെ പ്രണയിക്കാനും അയാളൊപ്പം കറങ്ങാനും വേണമെങ്കിൽ അയാളുടെ ഭാര്യയാവാനും ഒക്കെ ക്യൂ നിൽക്കുന്ന എത്രയോ നടിമാരുണ്ട്, എത്രയോ ആരാധകരുണ്ട്. സിനിമാ നടനെ സങ്കല്പിച്ച് പോസ്റ്ററുകൾ സ്വന്തം മുറിയിൽ ഒട്ടിച്ചു വെച്ച് അത് കണ്ടുണരുകയും അത് കണ്ട് ഉറങ്ങുകയും ചെയ്യുന്ന എത്രയോ കോളേജ് പെമ്പിള്ളാരുണ്ട്. നവാസിനെ പോലെ സുന്ദരനായ ഒരു നടനെ ഭർത്താവായി തന്നെ മനസ്സുകൊണ്ട് സ്വീകരിച്ച പല പെണ്ണുങ്ങളും ഉണ്ട് എന്നുള്ളത് നമുക്കിപ്പോ മനസ്സിലാകുന്നു. മരണത്തിന് ശേഷമാണ് അതൊക്കെ നമ്മൾ അറിയുന്നത്. പക്ഷേ ഈ പ്രലോഭനങ്ങൾ എല്ലാം ഉണ്ടായിട്ടും തൻ്റെ രഹ്നയെ അല്ലാതെ തൻ്റെ മനസ്സിൽ മറ്റൊരാളിനെ ഒരു നിമിഷം പോലും കൊണ്ടുവരാൻ നവാസ് തുനിഞ്ഞിട്ടില്ല. നവാസ് അങ്ങനെയുള്ള ആളുമല്ല. അതുകൊണ്ട് തന്നെയാണ് രഹ്നയ്ക്ക് ആ മനുഷ്യനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ച് മനസ്സിനോട് ചേർത്ത് വെക്കാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് രഹ്ന നല്ല ഭാര്യയായത്. അങ്ങനെ തന്നെയാണ് നവാസ് നല്ല ഭർത്താവ് ആയത്. ഏത് ഷൂട്ടിംഗ് സൈറ്റിൽ എത്തിയാലും തൻ്റെ വീട്ടിൽ എത്രയും വേഗം എത്താൻ വേണ്ടി കൊതിക്കുന്ന ഒരു നടനുണ്ടെങ്കിൽ അത് നവാസ് തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. മരിക്കുന്ന സമയം പോലും 5 മണിക്ക് റൂമിലെത്തി വൈകുന്നേരം ആ സമയം ഫ്രഷായി 8 മണിക്കുള്ളിൽ തൻ്റെ വീട്ടിലെത്തും എന്ന് മകളോട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ വീട്ടിലെത്താൻ വേണ്ടി തുനിയുന്നതിനിടയിലാണ് ആ നല്ല മനുഷ്യനെ മരണം അപഹരിച്ചു കൊണ്ടുപോയത്. ഒരു ചെറിയ സമയം ഇടവേളയിൽ കിട്ടിയാൽ പോലും അദ്ദേഹം വീട്ടിലേക്ക് വിളിക്കും. രഹ്നയുമായി ഫോണിലെങ്കിലും സംസാരിക്കാത്ത ഒരു ദിവസം പോലും നവാസിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. വിദേശത്തായാലും എവിടെയാണെങ്കിലും രഹ്നയുടെ ശബ്ദം കേട്ടിട്ടേ നവാസ് ഉറങ്ങിയിട്ടുള്ളൂ. അത് തന്നെയാണ് തിരിച്ചും. എപ്പോഴും ഈ അഭിനയിക്കാൻ പോകുന്ന ഭർത്താവിനെ വിളിച്ച് എവിടെയുണ്ട്, എന്താണ് എന്ന് വിളിച്ചന്വേഷിച്ച് അദ്ദേഹത്തിനെ അലോസരപ്പെടുത്തുന്ന ഭാര്യ ആയിരുന്നില്ല രഹ്ന. ഭർത്താവിന്റെ പൊസിഷൻ എന്താണെന്ന് അറിഞ്ഞ് അതിനനുസരിച്ചു തന്നെ ഈ ജീവിക്കാൻ പഠിച്ച ഒരു പെൺകുട്ടിയാണ്. ഇന്ന് വരെ കുട്ടികളുടെ കാര്യത്തിലൊന്നും ഇടപെടേണ്ടി വന്നിട്ടില്ല നവാസിന്. വീട്ടുകാര്യങ്ങൾ, വീട്ടു ചെലവുകൾ, കുട്ടികളുടെ ഫീസ് അടക്കൽ, കുട്ടികളുടെ പ്രവേശനം, കുട്ടികളുടെ മറ്റ് ഡോക്ടറെ കാണുന്ന ഉൾപ്പെടെയുള്ള ചികിത്സാ കാര്യങ്ങൾ ഒന്നും നവാസ് അറിഞ്ഞിട്ടില്ല. ഇതെല്ലാം രഹ്ന ഏറ്റെടുത്ത് സന്തോഷത്തോടെ നടത്തി. ഒന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടി വരുന്നു, നവാസ് പറഞ്ഞില്ല ഒരിക്കലും രഹ്ന എന്ന നല്ല നടിയെ ഈ ഫീൽഡിൽ നിന്നും, അഭിനയത്തിന്റെ ഫീൽഡിൽ നിന്നും മാറി നിൽക്കാൻ പറഞ്ഞില്ല. എങ്കിലും രഹ്ന സ്വന്തം തീരുമാനമെടുത്തു. ഭർത്താവിന്റെ ഈ പ്രൊഫഷൻ എന്ന് പറയുന്നത് അദ്ദേഹം ആർട്ടിസ്റ്റാണ്, നടനാണ്, അതുപോലെ മിമിക്രി രംഗത്തെ ഒന്നാം തരം കലാകാരനാണ്. അദ്ദേഹത്തിന്റെ തിരക്കുകൾക്കിടയിൽ കുടുംബം താനും കൂടി മാറി നിന്നാൽ ബുദ്ധിമുട്ടാകും എന്ന് കരുതി തന്നെയാണ് സ്വന്തം തീരുമാനത്തിൽ വീട്ടിലെ നവാസിന്റെ നല്ല ഭാര്യയും മക്കളുടെ നല്ല ഉമ്മയും നല്ല കുടുംബിനിയുമായി ഈ രഹ്ന മാറിയത്. അതിൻ്റെ ഐശ്വര്യം ആ മുഖത്തുണ്ട്, രഹ്നയുടെ മുഖത്തുണ്ട്. നല്ല ഭർത്താവ് എന്നുള്ള നിലയിൽ ഈ നവാസിന്റെ ഐശ്വര്യം നവാസിന്റെ മുഖത്തുമുണ്ട്.
നമുക്ക് കണ്ടാൽ ആ രണ്ട് മുഖങ്ങളും എന്ത് പ്രകാശമാണ്. ഞാൻ അവിടെ വീട്ടിൽ പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആൾ പറഞ്ഞു കേട്ടതാണ്, നവാസ് മരണപ്പെട്ട് കിടക്കുമ്പോൾ ആ മുഖത്തിന്റെ ഐശ്വര്യത്തെക്കുറിച്ച് പറയുന്നത്. ഒരു നല്ല മരണം മരണപ്പെട്ട് കിടക്കുന്ന ആളിന്റെ മുഖത്ത് കാണാം എന്നാണ് പറയുന്നത്. പ്രകാശിക്കുകയായിരുന്നു നവാസിന്റെ മുഖം. ഉള്ള സൗന്ദര്യം ഇരട്ടിച്ച് കണ്ടു എന്നാണ് പറയുന്നത്. ഉറങ്ങിക്കിടക്കുന്നത് പോലെ ശാന്തമായ ഒരു ഉറക്കത്തിലേക്ക് പോയ സുന്ദരനായ ഒരു യുവാവിനെ പോലെ. 51 വയസ്സുണ്ട്, പക്ഷേ ഒരു 30-ന്റെ താഴെയുള്ള പ്രായം മാത്രം കാണിക്കുന്ന ഒരു മുഖമായിരുന്നു നവാസിൻ്റേത്. രഹ്നയുടേതും അങ്ങനെ തന്നെയാണ്. അവർ തമ്മിൽ 4 വയസ്സിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. പക്ഷേ രഹ്നയും ഇപ്പോഴും ആ സൗന്ദര്യം രഹ്നയുടെ ശരീരത്തിലും മുഖത്തിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രധാന കാരണക്കാരൻ നവാസ് തന്നെയാണ്. കാരണം ഭാര്യയ്ക്ക് അദ്ദേഹം കൊടുത്ത സന്തോഷം, ഭാര്യയ്ക്ക് കൊടുത്ത ചേർത്ത് പിടിക്കൽ, ഭാര്യയ്ക്ക് കൊടുത്ത ഈ പ്രണയവും പ്രേമവും, ഇതെല്ലാം തന്നെ രഹ്നയെ കൂടുതൽ കൂടുതൽ സുന്ദരിയാക്കി, കൂടുതൽ കൂടുതൽ ആ കുടുംബത്തിൻ്റെ ഈ നായികയാക്കി, കുടുംബ ഭദ്രതയുടെ ഏറ്റവും വലിയ ശില്പിയാക്കി. ആ നല്ല ദാമ്പത്യമാണ് സത്യം പറഞ്ഞാൽ നമുക്കെല്ലാം സങ്കടം നൽകിക്കൊണ്ട് ഇപ്പോൾ പൊലിഞ്ഞു, അകാലത്തിൽ പൊലിഞ്ഞു പോയത്. ഒരാൾ പോയി, ഒരാൾ ബാക്കിയുണ്ട്. അങ്ങനെ ഒരാൾ മാത്രം ബാക്കിയാവുന്ന ഈ ലോകത്ത്, ആ പ്രണയ ലോകത്ത് നിന്നും ഷാജഹാൻ ആദ്യം പോയി, മുംതാസ് ഇപ്പോഴുമുണ്ട്. ഈ ഷാജഹാന്റെയും മുംതാസിന്റെയും ചരിത്ര കഥകളിൽ കാണുന്നത് ആദ്യം മുംതാസ് പോവുകയും ഷാജഹാൻ പിന്നീട് ഒരു രോഗിയെ പോലെ, ഒരു ഭ്രാന്തനെ പോലെ രാജ കാര്യങ്ങളെല്ലാം വിട്ടുമാറിക്കൊണ്ട് അദ്ദേഹം ഈ ഭാര്യയെ മാത്രം ഓർത്ത് വിലപിച്ചു കൊണ്ട് പിന്നെ ജീവിക്കുകയായിരുന്നു. അങ്ങനെ ആ വിലാപത്തിൽ നിന്നും ഉണ്ടായ ഒരു കാവ്യം പോലെയാണ് താജ്മഹൽ. ഇന്നും അനശ്വരമായ ഒരു സൃഷ്ടിയായി നമ്മൾ ന്യൂഡൽഹിയിൽ നമ്മൾ കാണുന്നത്. നവാസിൻ്റെയും ഈ രഹ്നയുടെയും പ്രണയബന്ധം ഇത്രയും വേഗം ദൈവം ഈ അവസാനിപ്പിക്കരുതായിരുന്നു. നമുക്ക് ഈ സ്നേഹബന്ധത്തെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചും ഒക്കെ കുറച്ച് മുമ്പേ തന്നെ കുറേ കാര്യങ്ങൾ കൂടി അറിയാൻ കഴിയുമായിരുന്നെങ്കിൽ എന്ന് നമ്മളൊക്കെ ഇപ്പോൾ ആഗ്രഹിച്ചു പോകുന്നു. എല്ലാവർക്കും നല്ല ദമ്പതിമാരാകാൻ എങ്ങനെ കഴിയും എന്ന് പഠിപ്പിച്ചു തന്നിട്ടാണ് ഒരുപക്ഷെ നവാസ് ഈ കാലയവനികയ്ക്കുള്ളിലേക്ക് അഭിനയിക്കാൻ വേണ്ടി മടങ്ങിപ്പോയത്. ഓർക്കുക, നല്ല ഭർത്താവാകുക, നല്ല ഭാര്യയും, അതാണ് ദാമ്പത്യത്തിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്നും കൂടി ഞങ്ങൾ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു.